നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യം അതീവ ജാഗ്രതയിലാണ്. ഓരോ പോയിന്റിലും വലിയ രീതിയിൽ ഇന്ത്യൻ സൈന്യം, അതോടൊപ്പം തന്നെ I B, raw, military intelligence അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ വലിയ രീതിയിൽ പരിശോധന നടത്തുകയാണ്. ജമ്മു കാശ്മീർ അടക്കമുള്ള ആ, സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരാൻ സാധ്യതയുള്ള മേഖലയിലടക്കം, തന്ത്രപ്രധാനമായ മേഖലയിലടക്കം ഐ ബിയും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും ഇന്ത്യൻ ആർമിയും സസൂക്ഷ്മം ഓരോ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യയിൽ വലിയ രീതിയിൽ ചാരന്മാരെ, അതായത് പാകിസ്ഥാനെ സ്തുതിച്ചുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന ചാരന്മാരെ ഏ, കേന്ദ്ര ഏജൻസികൾ തന്നെ വലവിരിച്ച് പിടികൂടിയത് അടുത്തിടെ നമ്മൾ ഓരോ മാസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ്. നിലവിൽ ഇന്ന് രാവിലെ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിലെ kupwara ജില്ലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത്, അതായത് നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് നുഴഞ്ഞുകയറ്റ ശ്രമം നടന്നതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് kupwara ജില്ലയിലെ കേരൻ സെക്ടറിൽ സുരക്ഷാ സേന സംയുക്തമായ ഒരു ഓപ്പറേഷൻ നടത്തി ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റ പദ്ധതി പൊളിച്ചടുക്കിയിരിക്കുന്നത്. പ്രദേശം മൊത്തത്തിൽ ഇന്ത്യൻ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. നിലവിൽ ഏജൻസികളിൽ നിന്നുള്ള പ്രത്യേക രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നവംബർ ഏഴിന് കേരൻ സെക്ടറിൽ സംശയാസ്പദമായ ഒരു നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ടെന്ന് ഐ ബിക്ക് വിവരം ലഭിക്കുന്നു. ആ വിവരം I B നേരെ ഇന്ത്യൻ ആർമിക്ക് ഫോർവേഡ് ചെയ്യുന്നു. ഇന്ത്യൻ ആർമി ആ പ്രദേശം ഫുള്ളും വളഞ്ഞ് നടത്തിയ ഒരു അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ ഒരു പരിശോധനയിലാണ് നുഴഞ്ഞുകയറ്റ ശ്രമം നടത്താൻ വേണ്ടി നിന്ന ഭീകരരെ എല്ലാം തന്നെ വധിച്ചിരിക്കുന്നത്. തിരച്ചിലിനിടെ സൈനികർ സംശയാസ്പദമായ ചില സാഹചര്യങ്ങൾ, ചില വ്യക്തികളെ കണ്ടതോടെയാണ് വലിയ രീതിയിൽ operation pimple എന്ന പേരിട്ടുകൊണ്ട് വലിയ രീതിയിൽ ഇന്ത്യൻ സൈന്യം അവിടെ ഒരു പരിശോധന, അതായത് കാട് ഇളക്കി മറിക്കുന്ന രീതിയിൽ ഒരു പരിശോധന അവിടെ നടത്തിയത്. ഇന്ത്യൻ സൈനികരെ കണ്ടതോടെ ഭീകരർ ഇന്ത്യൻ സൈനികർക്ക് നേരെ വെടിയുതിർത്തുകയായിരുന്നു. തിരിച്ചും ഇന്ത്യൻ സൈന്യം ഏഹ്, ശക്തമായി തന്നെ തിരിച്ച് അടിക്കുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഏഴിന് നുഴഞ്ഞുകയറ്റ ശ്രമത്തെക്കുറിച്ച് ഏജൻസികളിൽ നിന്നുള്ള പ്രത്യേക ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ kupwaraയിലെ കേരൻ സെക്ടറിൽ ഒരു സംയുക്ത ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചിരുന്നു. നിലവിൽ ഓപ്പറേഷൻ നടക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട് ചിന്നാർ കോപ്സ് എക്സിൽ ഒരു പോസ്റ്റിൽ അവർ ഒരു പോസ്റ്റ് രാവിലെയോടുകൂടി തന്നെ പങ്കുവച്ചിട്ടുണ്ട്. നവംബർ അഞ്ചിന് ജമ്മു കാശ്മീരിലെ കിത്വാർ ജില്ലയിൽ ചത്രുവിൽ സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ വൈറ്റ് നൈറ്റ് കോപ്സ് എഴുതിയിരിക്കുന്നത് ആ, ഈ പ്രധാനപ്പെട്ട കാര്യമാണ്. തുടർച്ചയായി തന്നെ അവർ ഏഹ്, ഏഹ്, തീവ്രവാദികളും ഇന്ത്യൻ ആർമിയും തമ്മിൽ ഇന്ത്യൻ ആർമിയും തമ്മിൽ ഒരു വെടിവെപ്പ് അവിടെ നടക്കുന്നുണ്ടെന്ന് ആണ് അവർ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഇന്ന് പുലർച്ചെ നടത്തിയ ഇന്റലിജൻസ് ഓപ്പറേഷനിലാണ് ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. എൽ ഒ സിയുടെ ഒരു സെൻസിറ്റീവ് ഭാഗം പങ്കിടുന്ന കേരൻ സെക്ടറിൽ മഞ്ഞുവീഴ്ച കൂടുതലാകുമ്പോൾ ആ എല്ലാ വഴികളും അടയ്ക്കും. അതിനു മുമ്പേ തന്നെ തീവ്രവാദികൾ നുഴഞ്ഞു കയറാനുള്ള ഒരു ശ്രമങ്ങളാണ് നടക്കുന്നത്. അത് നവംബർ പകുതിയോടുകൂടി അല്ലെങ്കിൽ ഡിസംബർ ആദ്യ വാരത്തോടുകൂടി വലിയ രീതിയിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകുമ്പോൾ തന്നെ ആ മേഖല ഫുള്ളും അവർ കവർ ചെയ്യും, സ്വാഭാവികമായിട്ടും അടയ്ക്കും. അതിനു മുമ്പ് തന്നെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമമാണ് തീവ്രവാദികൾ നടത്തിയത്. ആ ശ്രമമാണ് ഇന്ത്യൻ ആർമി ഇന്ന് പൊളിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ ജില്ലയിലാണ് ഒരു ഏറ്റുമുട്ടലുണ്ടായത്. അതിൽ തന്നെ രണ്ടോ മൂന്നോ ഭീകരരെ ഇന്ത്യൻ സൈന്യം വളഞ്ഞ് വെടിവെച്ചു കൊന്നു എന്ന വാർത്തകളാണ് വരുന്നത്. കിസ്ത്വാറിലെ ചത്രു സബ് ഡിവിഷനിലെ ജനസാന്ദ്രതയുള്ള ഖാലബൻ വനമേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായതെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രദേശത്ത് തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് പ്രത്യേക രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ആ, ഇന്ത്യൻ ആർമി ഇപ്പോൾ ഇന്ന് രാവിലെ, അതായത് അതിരാവിലെയോടുകൂടി നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ വൈറ്റ് നൈറ്റ് കോപ്സും സെൻട്രൽ റിസർവ് പോലീസും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് ഒരു പരിശോധന ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കിസ്ത്വാറിന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ചത്രു പ്രദേശത്ത് കഴിഞ്ഞ ഒരു വർഷമായി ഇടയ്ക്കിടെ തീവ്രവാദ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആർമിയും സി ആർ പി എഫും അടക്കം വലിയ രീതിയിൽ അവിടെ ജാഗ്രത പുലർത്തുന്നുണ്ട്. സുരക്ഷാ സേന ഈ മേഖലയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം കിസ്ത്വാറിലെ ഡൂൾ പ്രദേശത്ത് ഹമാസ് മാതൃകയിൽ ഒരു വ്യോമതാവളം ഇന്ത്യൻ ആർമി കണ്ടെത്തുകയും അത് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ജമ്മു കാശ്മീരിൽ ഇനി വരും ദിവസങ്ങളിൽ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യ തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തുടനീളം വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ പരിശോധന ഇന്ത്യൻ സൈന്യത്തിന്റെയും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. കൂടാതെ ജമ്മു കാശ്മീരിൽ അടക്കം ഒരു കാടിളക്കിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്താനാണ് ഇപ്പോൾ ഇന്ത്യൻ ആർമി തീരുമാനിച്ചിരിക്കുന്നത്. News desk Tatwamayi T V.